ഒടുവിൽ ലോകം മുഴുവനുള്ള അയ്യപ്പ വിശ്വാസികളുടെ ആശങ്കകൾക്ക് വിരാമമിട്ടുകൊണ്ട്, അഥവാ ലോകം മുഴുവനുള്ള അയ്യപ്പ വിശ്വാസികളുടെ ഹൃദയത്തിൽ ഉണങ്ങാത്ത ഒരു മുറിവ് അവശേഷിപ്പിച്ചുകൊണ്ട് ആ ദുഃഖ സത്യം ദേവസ്വം വിജിലൻസ് പുറത്തുവിട്ടിരിക്കുന്നു. ശബരിമല സന്നിധാനത്തിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളി മറിച്ചു വിറ്റു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളി നിറം മങ്ങി സ്വർണം പൂശാൻ എന്ന വ്യാജേന അഴിച്ചു കൊണ്ടുപോയി അന്യ സംസ്ഥാനത്ത് ധനാഢ്യനായ ഒരു കോടീശ്വരന് വിറ്റു എന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ വിജിലൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇന്ന് സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ഉള്ളത് എന്നുള്ള വ്യക്തമായ സൂചനയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവനുള്ള അയ്യപ്പ ഭക്തന്മാരെ ഇത്രനാളും സൂചിമുനയിൽ നിർത്തിയിരുന്ന, ആശങ്കയിൽ നിർത്തിയിരുന്ന സ്വർണ്ണപ്പാളിക്ക് എന്തു സംഭവിച്ചു എന്നുള്ള വിവരത്തിന് ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്ത് നിന്നും അവസാന വാക്കായി അല്ലെങ്കിൽ അടിവരയിട്ട ആ സത്യം പുറത്തു വരുന്നു. ശബരിമല സന്നിധാനത്തിലെ ദ്വാരപാലക ശില്പങ്ങളിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളി മറിച്ചു വിറ്റിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു കീഴ്ശാന്തിയെ മുൻനിർത്തി ശബരിമല ദേവസ്വത്തിലെ, തിരുവിതാംകൂർ ദേവസ്വത്തിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രി തലത്തിലുള്ള ചില ഇടപെടലുകളും, അതായത് ചില മന്ത്രിമാരുടെ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന ഒരു ക്രയവിക്രയം തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് വിജിലൻസ് സാക്ഷ്യപ്പെടുത്തുന്നു. ശബരിമല സന്നിധാനത്തിലെ ദ്വാരപാലക ശില്പങ്ങളിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളി എന്ന രീതിയിൽ ഇത് വിപണിയിൽ വിൽക്കുമ്പോൾ സ്വർണത്തിന്റെ വിപണി മൂല്യമല്ല ലഭിക്കുന്നത്, മറിച്ച് ശബരിമല സന്നിധാനത്തിലെ ദേവസന്നിധിയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളി എന്ന രീതിയിൽ അതിൽ ആത്മീയമായ ഒരു പരിവേഷവും ആത്മീയമായ കച്ചവടവും തന്നെ നടന്നിരിക്കുന്നു. ശനിദോഷം അകലുന്നതിനായി ഇത് വീട്ടിൽ വാങ്ങി വെച്ചു കഴിഞ്ഞാൽ ലോകാവസാനം വരെ ഈ കുടുംബ പരമ്പരയ്ക്ക് യാതൊരു തരത്തിലുള്ള ദോഷ ദുരിതങ്ങളും ഉണ്ടാവില്ലെന്നും ഐശ്വര്യം കുമിഞ്ഞുകൂടുമെന്നും പറഞ്ഞ് പ്രചരിപ്പിച്ച് തന്നെയായിരിക്കും ഇത്തരത്തിലുള്ള ഒരു കച്ചവടം നടന്നിരിക്കുന്നത്. കേരളത്തെ അപേക്ഷിച്ച് അന്യസംസ്ഥാനത്തിലെ ആളുകൾക്കാണ് ഇത്തരത്തിൽ വിശ്വാസവും വിശ്വാസത്തിലുപരി അന്ധമായ വിശ്വാസവും ഉള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്തരം വസ്തുവകകൾ വീട്ടിൽ വാങ്ങി സൂക്ഷിക്കുന്ന ധനാഢ്യരായ ശതകോടീശ്വരന്മാർ ഇത് സ്വന്തമാക്കിയിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ സൂചനയുണ്ട് എന്നുള്ളതാണ് വിവരം. എന്തായാലും ശബരിമല സന്നിധാനത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളി ഒരുമിച്ച് വിൽപ്പന നടക്കാനുള്ള സാധ്യത കുറവാണ് എന്നും വിജിലൻസ് ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് പതിനാല് ഭാഗങ്ങളായി ഉള്ള ഈ സ്വർണ്ണപ്പാളിയുടെ വിവിധ ഭാഗങ്ങൾ വിവിധ ആളുകൾക്ക് വിറ്റിട്ടുണ്ടാകും എന്ന് തന്നെയുള്ള സൂചനയാണ് പുറത്തു വരുന്നത്.
ശബരിമല സന്നിധാനത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളി എന്ന രീതിയിൽ സ്വർണത്തിന്റെ വിപണി മൂല്യത്തേക്കാൾ കോടികളാണ് ഇതിന് ലഭിച്ചിരിക്കാൻ സാധ്യത. ഇനി അതിലേക്ക് തന്നെയാണ് അന്വേഷണം പോകുന്നത് എന്ന് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ സൂചനയുണ്ട് എന്നുള്ള കാര്യങ്ങളും ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു. ശബരിമല സന്നിധാനത്തിൽ യഥാർത്ഥത്തിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ് നൽകിയ സ്വർണ്ണപ്പാളികളാണ് സ്ഥാപിച്ചിരുന്നത്. പിന്നെ അതിന് എങ്ങനെയാണ് മങ്ങലേൽക്കുക എന്നുള്ളത്, എന്തിനാണത് സ്വർണം പൂശുക എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. ഇനി ഏതെങ്കിലും വിധത്തിൽ ഈ സ്വർണ്ണപ്പാളികൾക്ക് മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ അത് സ്വർണം പൂശി അല്ലെങ്കിൽ വീണ്ടും തിളക്കം കൂട്ടുന്നതിന് വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള പുനർനിർമ്മാണ പ്രക്രിയകൾ നടത്തണമെന്നുണ്ടെങ്കിൽ അത് ദേവസ്വത്തിന്റെ, അതായത് ശബരിമല സന്നിധാനത്തിൽ വെച്ച് തന്നെ നടത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്നാണ് ശബരിമലയിലെ അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്ന തട്ടാവിള കുടുംബത്തിലെ മഹേഷ് പണിക്കർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് പുറത്തേക്ക് കടത്തിക്കൊണ്ടുപോയതിൽ ഇത് അടിച്ചു മാറ്റുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഉണ്ടായിരുന്നത് എന്ന് മഹേഷ് പണിക്കരും വ്യക്തമാക്കുന്നു. ദേവസ്വം വിജിലൻസും ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ശബരിമലയിൽ നിന്നും അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, അതായത് ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിലാണ് ഈ പാളികൾ സ്വർണം പൂശിയത് എന്ന് പറയുന്നു. എന്നാൽ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ എത്തിക്കുന്നത് ശബരിമലയിൽ നിന്നും അഴിച്ചെടുത്തതിന്റെ മുപ്പത്തി ഒൻപതാം ദിവസമാണ്. അങ്ങനെയെങ്കിൽ ഈ മുപ്പത്തി ഒമ്പത് ദിവസത്തിനിടയിൽ തന്നെയാണ് സ്വർണ്ണപ്പാളികൾ കച്ചവടം നടന്നിരിക്കുന്നത്. അതിനു മുൻപായി തന്നെ യഥാർത്ഥ സ്വർണ്ണപ്പാളികളുടെ മോൾഡ് ഉണ്ടാക്കി അത് ചെമ്പിൽ ആ മോൾഡ് എടുത്ത് ശബരിമലയിലെ സന്നിധാനത്തിൽ നിന്നും അഴിച്ചെടുത്ത പാളികളാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ ആ ചെമ്പ് പാളികളിൽ സ്വർണം പൂശുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ് സൂചിപ്പിക്കുന്നത്. വൻ കോടികളുടെ വിശ്വാസ കച്ചവടമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളത് വിജിലൻസ് കൃത്യമായി തന്നെ പറയുന്നു. എന്തായാലും ഇനി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും എന്ത് തീരുമാനമാണ് ഉണ്ടാകുക എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇത്തരം വിഷയങ്ങൾ ഉണ്ടായ സന്ദർഭത്തിൽ കഴിഞ്ഞ ആഴ്ച ദേവസ്വം വിജിലൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ട് വായിച്ച ഹൈക്കോടതി ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ച് ഒരു അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടത്. കൂടാതെ ഒരു ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ ശബരിമലയിൽ ഇനി എന്തെല്ലാം വില കൂടിയ വസ്തുവകകൾ അവശേഷിക്കുന്നുണ്ട് എന്നുള്ള അന്വേഷണവും കൃത്യമായി നടക്കുന്നുണ്ട്. അത്തരം ഒരു അന്വേഷണവും കൂടി സമാന്തരമായി നടക്കുമ്പോഴാണ് ദേവസ്വം വിജിലൻസിന്റെ ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നു എന്ന് പറയുന്ന റിപ്പോർട്ടിൽ ഇത്തരം ഗുരുതരമായ, അതീവ ഗുരുതരമായ വിഷയങ്ങളുള്ളത്. ശബരിമലയിൽ തീവട്ടിക്കൊള്ള നടന്നിരിക്കുന്നു. ഒരുപക്ഷെ തീവട്ടിക്കൊള്ള എന്ന വാക്കിനെ പോലും വളരെ ലാഘവത്തോടു കൂടി മാത്രമേ ഈ തട്ടിപ്പിനെ കണക്കിലെടുക്കുമ്പോൾ കാണാൻ കഴിയൂ. അതിലും ഗുരുതരമായ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികളായി എന്തൊക്കെയാണ് അവശേഷിക്കുന്നത്, എന്തൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുന്നതിന് കൂടുതൽ അന്വേഷണം ആവശ്യമാണ് എന്ന് പറയുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റി എന്നുള്ള സംശയത്തിൽ അല്ലെങ്കിൽ അത്തരം ഒരു കാര്യം ചൂണ്ടിക്കാണിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ കേസ് കൊടുക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള കാര്യവും പുറത്തു വരുന്നു. എന്തായാലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ആയിരുന്ന ആളിലോ അല്ലെങ്കിൽ ശബരിമലയിലെ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന ആളിലോ അക്കാലത്ത് ദേവസ്വം പ്രസിഡന്റായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലോ മാത്രം ഒതുക്കി നിർത്താൻ സാധിക്കില്ല. ഇത് വലിയൊരു നെക്സസ് ചേർന്നെടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോകുവാനുള്ള ഗൂഢാലോചന നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന വിജിലൻസിന്റെ സമ്പൂർണ്ണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എന്തൊക്കെ വിവരങ്ങളാണ് അതിലുണ്ടാകുക? കേരളത്തിൽ അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ എന്തെല്ലാം തരത്തിലുള്ള ഭൂകമ്പമായിരിക്കും അത് സൃഷ്ടിക്കുക? സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് അയ്യപ്പ ഭക്തരെ ഏത് തരത്തിൽ ചൂഷണം ചെയ്തു എന്നുള്ളതിന്റെ നേർസാക്ഷ്യങ്ങൾ അതിലുണ്ടാകും എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കുക.